എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാനിന്നിവിടെ ഈ നാമങ്ങൾ നമ്മൾ ജപിക്കുമ്പോൾ എത്രയാണ് നാമങ്ങൾ ജപിക്കേണ്ടത് എന്നുള്ള കാര്യമാണ് ഇവിടെ സംസാരിക്കുന്നത്. നമ്മൾ 108, 300, 400, 1000 എന്നിങ്ങനെയാണ് സാധാരണ നാമങ്ങൾ ചൊല്ലേണ്ടത്. അപ്പം ഇപ്പം മിക്ക ക്ഷേത്രങ്ങളിലും മന്ത്രങ്ങളൊക്കെ 108 ഉരുവാണ്. അതിനെ അഷ്ടോത്തര ശതം എന്നാണ് പറയുക. ത്രിശതി എന്ന് പറഞ്ഞാൽ 300, ചതുശതി 400, സഹസ്രം 1000. അപ്പം ഇന്ന് തുലവും ഈ സഹസ്രമൊക്കെ ജപിക്കുന്നത് വളരെ കുറവാണ്. എത്ര കൂടുതൽ മന്ത്രം നമ്മൾ ജപിക്കുന്നുവോ അത്രയും നമുക്ക് ഫലസിദ്ധി ഉണ്ടാവും. പിന്നെ സ്വയം നമ്മൾ ജപിക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. മനനാൽ ത്രായതേ ഇതി മന്ത്രഃ. നമ്മൾ മനനം ചെയ്യുന്ന, മനസ്സിൽ സ്മരിക്കുക, ജപിക്കുക, ഇതൊക്കെയാണ് നമുക്ക് ഉത്തമമായിട്ട് പറയുക. അതോടൊപ്പം തന്നെ പ്രദക്ഷിണം എന്ന വാക്കിൻ്റെ ശബ്ദാർത്ഥം, പ്രദക്ഷിണം എന്ന പദത്തിൽ പ്രാ എന്നത് പ്രകർഷേണ എന്നതിൻ്റെ ചുരുക്കം, ദ എന്ന അക്ഷരം മോക്ഷത്തെയും ണം എന്നത് ക്ഷേമ ഐശ്വര്യങ്ങളെയും കുറിക്കുന്നു. അതായത് പ്രദക്ഷിണം എന്ന പ്രക്രിയ മോക്ഷം, അരോഗാവസ്ഥ, ക്ഷേമൈശ്വര്യങ്ങൾ എന്നിവ പ്രദാനം ചെയ്യുന്നു എന്നതിൻ്റെ അർത്ഥമാണ്. അപ്പോൾ നമ്മൾ ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നത് പ്രദക്ഷിണം വെച്ച് വലം വെച്ച് വേണം. മനസ്സിനെ ഏകാഗ്രമാക്കി കൈകൾ കൂപ്പി ഇഷ്ടദേവതയെ മനസ്സാൽ സ്മരിച്ച് നാമങ്ങൾ ചൊല്ലി അടിവെച്ചടിവെച്ച് കരങ്ങൾ ആട്ടുകയോ ചലിപ്പിക്കുകയോ ചെയ്യാതെ കരോ ചലന വിവർജിതൗ എന്നാണ് പ്രമാണം പറയുക. അകത്തെയോ പുറത്തെയോ മതിൽപ്പുറത്തെയോ പ്രദക്ഷിണ വഴിയിലൂടെ വേണം ദേവനെയോ ദേവിയോ നമ്മൾ വലം വയ്ക്കാൻ. അകത്തെ പ്രദക്ഷിണ വഴിയിലൂടെ ഫലം വയ്ക്കുന്നതിൻ്റെ മൂന്നിരട്ടി ഫലം പുറത്തെ പ്രദക്ഷിണ വഴിയിലൂടെ നടന്നാലും അഞ്ചിരട്ടി ഫലം മതിലിനു പുറത്തെ മര്യാദയ്ക്കകത്തുള്ള വഴി പ്രദക്ഷിണ വഴിയിലൂടെ നടന്നാലും കരഗതമാകും. ശിവപ്രതിഷ്ഠയുള്ളിടത്ത് സർവാവശ്യമാർഗം അർത്ഥപ്രദക്ഷിണം എന്നർത്ഥം ആണ് അനുഷ്ഠിക്കാറ്. നിരോവ്, അതായത് സോമസൂത്രം ലംഘിക്കാറില്ല. കാരണം ശിവനപ്പുറം ഒന്നും തത്വമില്ല എന്നത് തന്നെ. സോമസൂത്രം ന ലംഘയേൽ എന്നാണല്ലോ പ്രമാണം. ഹരിയോം ഹരിയോം ഹരിയോം.